സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലായാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ Kerala ഉറ്റുനോക്കിയിരുന്നത്. ചേലക്കര കോട്ട കാത്തതിലുള്ള മുഖം രക്ഷിച്ച് ഇടതുപാളയം.
ചേലക്കര മണ്ഡലം നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനെ മാറ്റാനുള്ള കാരണം വിശദീകരിച്ച് CPM നേതൃത്വം കുഴങ്ങിയേനെ. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി മുഖം കാത്തു. സംസ്ഥാന സർക്കാരിനെതിരായുള്ള ജനവിധി എന്നാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ UDF പ്രചരിപ്പിച്ചിരുന്നത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ട്രയൽ റണ്ണായും രാഷ്ട്രീയ Kerala ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനെ വിലയിരുത്തി. 2021-ൽ 39,500 വോട്ട് ഭൂരിപക്ഷം ലഭിച്ച കെ രാധാകൃഷ്ണനെ ആലത്തൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലീഡ് 5173 കുറഞ്ഞിരുന്നു. അപകടം മണത്ത LDF vote ചോർച്ച ഉണ്ടായയിടങ്ങളിൽ ശക്തമായ പ്രചരണം നടത്തി. UR പ്രദീപിനെ മണ്ഡലത്തിലുണ്ടായിരുന്ന സ്വാധീനവും ഫലം കണ്ടു. ചേലക്കര മണ്ഡലത്തിലുള്ള സൗമ്യനായ പ്രദീപിനെ ചേലക്കരക്കാർ കൈവിട്ടില്ല. 1965 മുതൽ 2021 വരെ നടന്ന 14 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 6 തവണ UDFും 8 തവണ LDFുമാണ് ചേലക്കര മണ്ഡലത്തിൽ ജയിച്ചത്. 1996 മുതൽ ഇടതിന്റെ കുത്തക മണ്ഡലമാണ് ചേലക്കര. ചേലക്കരയിൽ പരാജയപ്പെട്ടാൽ ശക്തമായ പ്രഹരമാകുമെന്ന് തിരിച്ചറിഞ്ഞ ഇടതുമുന്നണി മുൻനിര നേതാക്കളെ ഇറക്കി പ്രചരണം ശക്തമാക്കി. പ്രചരണത്തിന്റെ അവസാന ദിനങ്ങളിൽ മുഖ്യമന്ത്രിയും മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തിയിരുന്നു. ചേലക്കരയിൽ കാലിടറിയെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് മുഖം നഷ്ടപ്പെട്ടേനെ. പാലക്കാടും വയനാടും പോലെയല്ല, ചേലക്കര സിറ്റിംഗ് സീറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ അരയും തലയും മുറക്കിയുള്ള പ്രചരണത്തിനൊടുവിൽ ചേലക്കര ചെങ്കൊടി ചേർത്ത് പിടിച്ചപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടതുമുന്നണിക്കുണ്ടായ ആശ്വാസവും ആ വിജയത്തിന്റെ തിളക്കവും ഒട്ടും ചെറുതല്ല. TCVക്ക് വേണ്ടി ക്യാമറമാൻ ആഷിക്കിനോടൊപ്പം മുകേഷ് ലാൽ.